അതിജീവനം പാരിസ്ഥിതിക സംരക്ഷണത്തിലൂടെ മാത്രം. Doctor Vinu J George. Aruvithura Saint George's College politics വിഭാഗം കോളേജിന്റെ വജ്രജൂബിലി ആഘോഷത്തിനോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയിൽ മനുഷ്യന്റെ അതിജീവനം പാരിസ്ഥിതിക സംരക്ഷണത്തിലൂന്നി മാത്രമേ സാധ്യമാകൂവെന്ന് പ്രമുഖ പരിസ്ഥിതി സംരക്ഷക പ്രവർത്തകനും മാന്നാനം കെ ഇ കോളേജിലെ അധ്യാപകനുമായ ഡോക്ടർ വിനു ജെ ജോർജ് പറഞ്ഞു. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമുണ്ടാവേണ്ട ചിന്തയല്ല പ്രകൃതി സംരക്ഷണമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ വളരെ അടുത്തിടപഴകി ജീവിക്കേണ്ട, ഐഡിയലി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഒരു ആ ഒരു എക്കോസിസ്റ്റത്തിൻ്റെ ഭാഗം മാത്രമാണ്. വയലാർ പാടിയ പോലെ മനുഷ്യനാദ്യം പിറന്ന വീടാണ് കാട്, കറുത്ത കാട് മനുഷ്യനാദ്യം പിറന്ന വീടാണ്. Human beings by default are nature beings എന്നാണ്. But what makes human beings separated from nature or feel like separated from nature എന്നുള്ളതാണ് നമ്മളുടെ ഇവിടുത്തെ വിഷയം. എന്തുകൊണ്ട് അവർ വേറൊരു എൻറ്റിറ്റി ആയിട്ട് മാറുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളത്? അപ്പം ബയോഡൈവേഴ്സിറ്റി, ഹ്യൂമൻ ബീയിങ്സ് അല്ലെങ്കിൽ എക്കോസിസ്റ്റം എന്നുള്ളതെല്ലാം ഇപ്പോൾ ഒരു ചർച്ചയിലേക്ക് വരികയും ഈ പ്രളയം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇതെല്ലാം നമ്മൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ പിന്നിൽ എന്തൊക്കെ ഘടകങ്ങളുണ്ടെന്നുള്ള കാര്യം മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം അടിസ്ഥാനപരമായിട്ട് ഭൂമിയും മനുഷ്യനും എന്നുള്ളത്, ഭൂമി എന്ന് പറയുന്നത് ആ, മനുഷ്യന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഒന്നൊന്നുമല്ല. മിസ്റ്റർ സൂചിപ്പിച്ച പോലെ this is not an anthropocentric system. മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു.
Aruvithura Saint George's College politics വിഭാഗം കോളേജിന്റെ വജ്രജൂബിലി ആഘോഷത്തിനോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതി മനുഷ്യ സമന്വയം ദുരന്തങ്ങളും സംരക്ഷണവും എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം സംഘടിപ്പിച്ചത്. കോളേജ് ബർസാർ ഫാദർ ബിജു കുന്നക്കാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college vice principal doctor Jilu Annie John, politics വിഭാഗം മേധാവി ഡോക്ടർ തോമസ് മാത്യു പുളിക്കൽ, പൊളിറ്റിക്സ് വിഭാഗം അധ്യാപകൻ സിറിൽ സൈമൺ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Pala.